എടാ വവ്വാലേ,
ആറാ വിളിച്ച വവ്വാലേന്ന്?
ഇരുപത്തിനാല് മണിക്കൂറും തലകുത്തനെ നിൽക്കണം നിന്നെ പിന്നെ വവ്വാലല്ലാന്നല്ലേ പിന്നെ എന്തോ വിളിക്കൂടാ?
അത് നിന്റെ വീട്ടിൽ പോയി വിളിയടാ, ബാങ്കി ജമ്പിങ് ട്രെയിനർ. അയ്യോ, നാക്ക് പണഞ്ഞിപ്പോ മനുഷ്യൻ ചത്തൻ. ഇതൊക്കെ ആരടാ ഇങ്ങനത്തെ പേര് കണ്ടുപിടിച്ചത്? അല്ല, അവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പണ്ടേ നാട്ടുകാർ പറയുവാണ് ഞാൻ തലതിരിഞ്ഞവനാണ്. കിട്ടിയ ജോലിയോ ഇതിന്റെ അകത്ത് തലതിരിഞ്ഞ് ചാടുന്നതും. ആണ്ടാ തലതിരിഞ്ഞ് ചാടി ചാടി എന്റെ മുടിയിരിക്കണാണ്ട. ഇപ്പോഴും എനിക്ക് പേടിയാണ്, കണ്ണ് തെറ്റിയാ വല്ല കിളിയും വന്ന് കൂട് കിട്ടുമോന്ന്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് വെരി ഇൻട്രസ്റ്റിംഗ് ജോബ്. പക്ഷെ ഞാൻ പറയുന്നു, ഇതുപോലെ ഒരു നശിച്ച ജോലി വേറെ ഇല്ല. കുറെ കഴിയുമ്പോ ഓരോ ഫാമിലി വരും കാണിക്കുന്ന കോനാമ്പിച്ചി കാണണം. ഇന്നലെ തന്നെ ഒരുത്തൻ വെള്ളം അടിച്ചോണ്ട് വന്ന് ഒറ്റ മുണ്ട് കൊടുത്തോണ്ട് ഇതിൽ നിന്ന് എടുത്ത് ചാടി. എട്ട് കാട്ടാനയാണ് ഇപ്പൊ നാട്ടിലോട്ട് കയറിയിരിക്കുന്നത്. ദൈവമേ, ഇന്ന് ഗസ്റ്റുകളാരും വരല്ലേ. ഇന്നെങ്കിലും എനിക്ക് തറയിലൊന്ന് നേരെ ചൊവ്വന നിക്കണം.
ഹലോ,
ആ വരുന്നു വരുന്നു, ആരോ ഉയരെടുക്കാൻ വേണ്ടി വരുവാണ് എന്റെ.
കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ.
ഇതാരടാ യുദ്ധഭൂമിയിൽ പുതിയ ഒരു ഭടൻ?
അതെ, ഇവിടെയാണോ കാലാവരി നിറത്തടിക്കുന്ന സ്ഥലം?
കാലവാരി നിലത്തടിക്കുന്ന സ്ഥലം എന്തുവാ പറഞ്ഞേ?
അല്ല, ഈ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയിട്ട് തലകുത്തി മറിയുന്നേ.
അങ്ങനെയല്ല, കാലെ കെട്ടി ചാടുന്ന സ്ഥലേ ബാങ്കി ജമ്പിങ്.
ആ, അതൊക്കെ എനിക്കറിയാം. Monkey jumping,
monkey jumping അല്ലടാ, ബാങ്കി ജമ്പിങ്. ഇതൊന്നും അറിഞ്ഞൂടെ?
അതൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ അറിഞ്ഞോളാം.
അപ്പൊ ഞാൻ പറയാം, ഞാനാണ് ഇതിന്റെ ട്രെയിനർ.
ഏത് സിനിമ?
ഏത് സിനിമയുടെയോ?
പിന്നെ ട്രെയിലർ എന്ന് പറഞ്ഞ്
മൂക്കാമണ്ട കെട്ടിടിച്ചു തരും. ട്രെയിനർ ഇങ്ങനെ ഓരോന്ന് പഠിപ്പിക്കത്തില്ലയോ, ആ സാധനമാണ്.
ആ ആ
എന്താണ് കേസ്? എന്താണ്?
അത് പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി കുളിച്ചോണ്ട് ചെറുതായിട്ടൊന്ന് എത്തി നോക്കി. അത് പണ്ട്.
പണ്ടാ നിന്റെ കുളിച്ചിയും കണ്ട കഥയല്ല ചോദിച്ചത്, ഇവിടെ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കറങ്ങണേന്ന്.
അല്ല, കേസ് എന്തെന്ന് ഞാൻ ഇപ്പൊ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ.
എന്നിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് പെണ്ണുമ്പളെ കാത്തിരിക്കുന്നത്. വീട്ടിൽ പോ.
ഏ പോടാ, അങ്ങനെയല്ലെന്ന് പറഞ്ഞു.
പിന്നെ
ഇപ്പൊ എന്ന് പറഞ്ഞാൽ മൂന്നാല് ദിവസമേ ഉള്ളൂ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട്.
ഹണിമൂണിന്റെ ഭാഗമായിട്ട് വന്നേണ്.
ആദ്യമായിട്ട് വന്നതാണ്. ഒന്ന് കുഴി ചാടണം.
മൂന്ന് ദിവസം മുമ്പ് കുഴി ചാടിയ പോരാ, ഇപ്പൊ വന്നേക്കോളാം വീണ്ടും കുഴി ചാടിക്കാൻ വേണ്ടി.
ആ അതല്ലെന്ന്, ഈ കുഴിക്കകത്തൊന്ന് ചാടണം, അതിന് വേണ്ടിട്ട്.
ആ
അതെ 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 അതെ.
അതിനാണോ വന്നേ? വാ കയറി ചാടി സന്തോഷിക്കാം.
എനിക്കല്ല ആഗ്രഹം, അവക്കാടാ.
പിന്നെ അത് പഴമല്ലേ?
പഴോ
പിന്നെ അവക്കാടാന്ന് പറഞ്ഞ്
അവക്കാടെന്ന് വെച്ചാൽ എന്റെ ഭാര്യ അവക്കാ ഈ ആഗ്രഹം ഉള്ളത്.
ഭാര്യ കൊണ്ടാണോ വന്നത്?
പിന്നെ ഇങ്ങനെ വരുമ്പോ ആരെങ്കിലും ഭാര്യ അല്ലാതെ വേറെ ആരെങ്കിലും കൊണ്ടുവരൂ?
അത് വീട് നമ്മൾ ഇവിടെ ഉള്ളയുടെ ഭാര്യ
ഏ അല്ലല്ല,
അറിയാം പലരെയും കൊണ്ട്
എന്റെ അമ്മയാണ്, അച്ഛനാണ്, അച്ഛൻ അമ്മച്ചാണ് സ്വന്തം ഭാര്യ.
വിശ്വസിച്ചു.
നോക്ക്, അവള് കെട്ടിയ താലി, താലി അവളിട്ട മാല, ആ ഇത് സത്യമായിട്ടും എന്റെ ഭാര്യ.
അവള് കിട്ടിയതല്ലേ? ആ എന്റെ അണ്ണ, ഞാൻ വിശ്വസിച്ച അണ്ണ എന്തിനാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്?
നീ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോ എനിക്കൊരു സംശയം.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്
ആ എന്റെ മൂലമറ്റം, അവള് തിരുമല.
ഉളുക്കി കിടക്കണ?
എന്തോന്ന്
ഇയാടെ മൂലമറ്റത്തി ഭാര്യ ഭയങ്കര തിരുമലാണെന്ന് പറഞ്ഞ്.
ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ.
അവിടെ ചാടിയ ചാവും.
നീ പറയണ കേട്ടോണ്ട് നിൽക്കണേക്കാളും ചാടി ചാവണയാണ് നല്ലത്.
അയ്യ, അങ്ങനെ പറയല്ലേ, ഞാനൊരു തമാശക്ക് പറഞ്ഞതല്ലേ.
എടാ, എന്റെ സ്ഥലത്തിന്റെ പേര് മൂലമറ്റം.
ആ
അവള് തിരുമല, തിരുവനന്തപുരത്തുള്ള സ്ഥലത്തിന്റെ പേരാ തിരുമല.
ഭാര്യ എന്തി?
ഏ പറഞ്ഞാലേ ആര് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ല.
ഭാര്യ
ഉഷപൂജ.
ഈ രാവിലെയോ?
എന്തോന്ന് ഉച്ചപൂജ അല്ലാന്ന്, എന്റെ ഭാര്യയുടെ പേരാണ് ഉഷപൂജ.
ഉച്ചപൂജ എന്ന് പറഞ്ഞ് പിന്നെ
ചേട്ടാ
എന്താ?
സിന്ദൂരനാള് മനസ്സെല്ലാം വിളമ്പുന്ന നാള്, ചമഞ്ഞെല്ലാരും ചേരുന്ന നാള്, നിറഞ്ഞുല്ലാസപ്പൂവിന്റെ ഉള്ളാകെ തുള്ളി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യം പറഞ്ഞ കുഴി ചാടിക്കാനാണോ ഈ കുഴി നികത്താനാണോ ആളെ കൊണ്ടുവന്നിക്ക?
ആ
ഏട്ടാ കഴിക്ക്.
ഓ മക്കളെ, എനിക്ക് വേണ്ട ചാക്കോ മാഷ്,
ചാക്കോ മാഷല്ല, ചോക്കോ ബാർ.
എനിക്ക് വേണ്ട, എന്തായിരുന്നാലും എനിക്ക് വേണ്ട.
ഹായ്.
ആരാ ചേട്ടാ ഇത്?
ഇവനാണ് നമ്മളെ കുഴി ചാടിക്കുന്ന ചെറുക്കൻ.
എങ്ങനെ
മറ്റേ ഒരുപാട് പേരെ ചാടിച്ചിട്ടുണ്ട് ഇവിടെ.
നിനക്കെന്നെ അറിയാവൂടാ?
ഇല്ല
ഈ അണ്ണൻ അറിയാവൂടാ?
ഇല്ല, ഇപ്പൊ പരിചയപ്പെട്ടതേ ഉള്ളു.
പിന്നെ എന്തിനാടാ നീ ഞങ്ങളെ കുഴി ചാടിക്കാൻ അങ്ങോട്ട് നടക്കുന്ന?
അയ്യോ, ഈ പെണ്ണുമ്പിള്ള പെണ്ണുമ്പിള്ള അതല്ല പറഞ്ഞേ, ഇതിന്റെ അകത്തുനിന്ന് ചാടിക്കുന്ന ട്രെയിനറാണ് ഞാൻ.
ഈ നപ്പിനെ കയറാം.
എവിടെ? അങ്ങോട്ടേക്ക് അങ്ങനെ പെട്ടെന്ന് വന്ന് ചാടുമ്പോ ഇത് തുറക്കണ്ടേ?
എനിക്ക് ചാടണ്ടേ? പിന്നെ തൊര അങ്ങോട്ട് എനിക്ക് ചാടണം.
ഇല്ല, നിങ്ങളുടെ അടുത്ത പെട്ടിക്കടിയല്ലേ പറഞ്ഞോണ്ട് തുറക്കും. ഇത് പത്തരയാവുമ്പോ തുറക്കും.
അത്
എടി ഒന്ന് അടങ്ങടി, അവൻ ചാടിക്കാന്ന് പറഞ്ഞില്ലേ?
ഞാൻ അടങ്ങണമെന്നാ എന്നെ ഇത് ഒറ്റക്കിട്ടിട്ട് അണ്ണ ഇതവിടെ ഓടിയത്?
ആ പിന്നെ
എന്തോന്ന് കിടന്ന് ബഹളം ഇവിടെ കിടന്ന്.
എന്റെ പൊന്ന് അണ്ണ, കൊച്ചണ്ണിയാ, ഈ വല്യേട്ടത്തെ ഒരു മരത്തിന്റെ മൂട്ടില് ഞാൻ
അണ്ണനാ? ആ അത് കറക്റ്റ്, അങ്ങനെ പറ. വല്യേട്ടത്തി അതാര്? ഇവരങ്ങ് ബന്ധം ഉണ്ടാക്കി അങ്ങ് എടുക്കുവാണല്ലേ. ആ
ഈ വല്യേട്ടത്തെയും അളിയനും കൂടെ ഒരു മാവിന്റെ മൂട്ടിൽ ഐസ്ക്രീം
ആ ആ നിന്ന
കുടിച്ചോണ്ട് നിന്നു. ഇവിടുന്ന് ഒരു ചെറുക്കൻ വന്നിട്ട് പറഞ്ഞു ഇവിടെ മൊത്തം റെയ്ഡ് ഉണ്ടെന്ന്. റെയ്ഡെന്ന് കേട്ടതും മുണ്ടും തലയിട്ട് ഒരൊറ്റ ഓട്ടം.
എന്തിനാ ഓടിയത്?
എടാ റൈഡെന്ന് കേൾക്കുമ്പോ ഒരു പേടി.
പേടിയാ?
അല്ല, ഈ കറങ്ങണ സാധനത്തിലേക്ക് കയറുമ്പോ തല കറങ്ങുമെന്നൊരു പേടി.
തല കറങ്ങുന്നു പേടി അണ്ണന്.
അതെ അതെ അതെ.
അങ്ങേർക്കല്ലേ തല കറക്കുള്ളൂ, എനിക്കൊരു കുഴപ്പമില്ല. ഇതെന്റെ വാശിയാണ്, എനിക്ക് കുഴി ചാടി നല്ല വൈറലാവണമെന്ന വാശിയാണ്.
എന്താടി നിനക്കത്ര വാശി? എന്താടി?
കുഞ്ഞാനി കേക്കണം, വലിയ ചില കുടുംബശ്രീയില് ഒരു ലതയെന്നും പറഞ്ഞ ഒരുത്തിയുണ്ട്.
പറ വല്യേച്ചി. ആ
ആഹാ
ചക്രത്താവില് പരിപാടി കാണാൻ പോയപ്പോഴത്തേക്ക് അവളൊരു ബക്കറ്റിരിക്കണ ഫോട്ടോ എടുത്തിട്ട് വൈറലായി.
ഏ നീ എന്തിനടി ടെൻഷൻ അടിക്കാൻ? ഞാൻ നിനക്കൊരു ചരുവം മാറ്റി തരാം. നാലോ അഞ്ചോ വോട്ടായിട്ട് വയറാ.
ആ ബക്കറ്റ് അല്ലെന്ന്,
പിന്നെ
പിന്നെ ഏത് ബക്കറ്റ്?
മറ്റേ ഈ ഉത്സവപ്പറമ്പിലൊക്കെ ഇങ്ങനെ കറങ്ങണ.
ഓ അത് അത് റെയ്ഡ്, അത് മറ്റേ റെയ്ഡെന്ന്.
ആ
ആ ഇത് തീർന്നില്ലേ?
പിന്നെ സന്ധ്യ എന്നും പറഞ്ഞൊരുത്തി ഏതോ ഒരു ലാൻഡിൽ ചെന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിലിരുന്നൊരു ഫോട്ടോ ഇട്ട് അവള് വൈറലായി.
ആ അത് വേറെ റെയ്ഡ്.
ആ
റെയ്ഡ് എന്ന് പറയുന്നത് കേക്ക്.
നിങ്ങൾ ഞാൻ പറയുന്ന കേൾ മനുഷ്യ, ഈ കുഴിയിൽ നിന്നെടുത്ത് ചാടി ഇവരെക്കാളും വൈറലാവണം എനിക്ക്.
അങ്ങനെ വൈറലാവണം ചേച്ചി. ഈ വാശിയുടെ ഞാൻ കൂട്ടിക്കും. സംഭവം പറയട്ടെ, ഇത് കിടുക്ക് സാധനമാ.
ഇതാ.
അയ്യോ ഇതല്ല ചേച്ചി, ഇപ്പൊ ചാടണമെന്ന് പറഞ്ഞ സംഭവമില്ലേ, അത് കിടുക്ക് സാധനമാണ്.
ആ അതാ അതാ അങ്ങനെ പറഞ്ഞാ അങ്ങനെ പറഞ്ഞാ കേക്കാൻ സുഖമുണ്ട്.
പക്ഷെ ചേച്ചി, ഇവിടെ പെണ്ണുങ്ങൾ അങ്ങനെ അധികം വന്ന് ചാടാറില്ല, ആണുങ്ങളാണ് കൂടുതലും ചാടുന്നത്.
എടേ, നീ ആരെ കുറിച്ച് പറയണത്?
ഏ
അവളെ ശരീരത്തിൽ ഓടണ അവന്റെ അച്ഛന്റെ ബ്ലഡാണ്.
നിനക്ക് എന്റെ അച്ഛനെ പറ്റി അറിഞ്ഞൂടല്ലേ?
എനിക്കറിഞ്ഞൂടാ.
എടാ, കണ്ണടച്ച് പുലിയെ വെടിവെക്കുന്നവനാണ് എന്റെ അച്ഛൻ.
ചുമ്മാ കള്ളം.
സത്യം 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 എടാ സത്യം സത്യം.
ഏ, കള്ളം പറയല്ലേ?
സത്യവിടാ.
ആ
എടാ, ഒരു ദിവസം എന്റെ നാട്ടിൽ പുലി ഇറങ്ങി.
ആ
നാട്ടുകാരെല്ലാം കൂടെ എന്റെ അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇതിനെ പിടിക്കണമെന്ന്.
ആ
എന്റെ അച്ഛനാണെങ്കിലേ ഒരു ആടിനെ വാങ്ങിച്ചിട്ട്, നമ്മളിപ്പോ സാധാരണ ആടിന് മണി കെട്ടുന്ന എവിടെയാണ്?
കഴുത്തില്.
എന്റെ അച്ഛൻ കെട്ടി മണി കാലില്, കയ്യില്, വാലില്, കാതില്. ഞാൻ നോക്കിയപ്പം ഈ ദേവാസുരത്തിലെ രേവതി നിൽക്കുമ്പോൾ ആടിങ്ങനെ നിക്കണേ,
എങ്ങനെ നിക്കാണ്?
ഇങ്ങനെ നിക്കണേ.
അത് കറക്റ്റ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ഈ ദേഹം മൊത്തം മണി പിടിച്ച് കെട്ടിയേക്കുന്നത്?
എടാ, അതല്ലേ എന്റെ അച്ഛന്റെ ബുദ്ധി.
ആ
ഈ പുലി ഈ ആടിനെ വിഴുങ്ങിക്കഴിഞ്ഞാൽ ഈ മണി ദഹിക്കത്തില്ല.
ആ.
ആടിനെ പിന്നെ പുലി ഇങ്ങനെ ഓടും, മണി കിടന്ന് അടിക്കൂലേടാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.